Hello, good morning. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം രാവിലെ ആറര ആയതേ ഉള്ളൂ കേട്ടോ. എഴുന്നേറ്റപാടാണ്. എഴുന്നേറ്റപാട് തന്നെ രണ്ടുപേരിൻ്റെ ഇവിടുത്തെ പരിപാടിയാട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എഴുന്നേറ്റപാട് രണ്ടുപേരും ഒരു രാത്രി കാണാതെ കാണുമ്പോൾ ഭയങ്കര ഒരു ബഹളമാണ് കേട്ടോ. അതെ ഏ അപ്പോഴത്തേ നമ്മൾ രണ്ടുപേരും അഴിച്ചിട്ടുണ്ട്. നമ്മളിത് ചുമ്മാ പറമ്പിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എങ്കിൽ ഇവിടെ ബഹളത്തോട് ബഹളം. ഇങ്ങ് വന്നേ. ചാർലിനെ വിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. അതാ ഞാൻ പിടിച്ചിട്ടുള്ളത്. വാ വാ വാ, നടക്ക് നടക്ക്. ഇതുള്ള പൂവാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്. ചരു, എന്താ പരിപാടി? ആ രണ്ടാളും മോശമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വൃത്തിക്കാണ് കേട്ടോ. എൻ്റെ അമ്മീ, എൻ്റെ കൈ പൂരിപ്പോ. കുഞ്ഞാ, അവിടെ ചേട്ടനെ കുഞ്ഞൻ പേടിപ്പിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വാ, വാ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മഞ്ഞൊക്കെ വളരെ കുറവാണ് കേട്ടോ. മുമ്പൊക്കെ ഫുള്ള് മഞ്ഞ് കാണായിരുന്നു. ഇന്ന് വളരെ വളരെ കുറവാണ്, മഞ്ഞയില്ല. ചിലപ്പം ചില ദിവസങ്ങളുടെ പ്രത്യേകതയാണ് കേട്ടോ. ചില ദിവസം നല്ല മഞ്ഞുണ്ടാവും, ചില ദിവസം മഞ്ഞ് കുറവായിരിക്കും കേട്ടോ. ഇത് രാവിലെ എന്നുള്ള പരിപാടിയാണ്. രാവിലെ എഴുന്നേറ്റപാട് ഫുൾ അടിയാക്കി പറമ്പിൽ കൂടി നടക്കുക. ഇതാ. അപ്പോൾ നമ്മുടെ ചാർലിയുടെ രോമം പോയത് ഏകദേശം ശരിയായിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഇവർ ഒരു സെക്കൻഡ് പോലും അടങ്ങിയിരിക്കുന്നില്ല ഒന്ന് കാണിക്കാനായിട്ട്. ഇങ്ങ് വന്നേ, നമുക്ക് ഇവിടെ സൂം ചെയ്ത് നോക്കാം. കണ്ടില്ലേ, വലിയ പ്രശ്നമില്ല. രോമം പുതിയതായിട്ട് വന്ന് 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 ഏതാണ്ട് ഫില്ലായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു പാട് മാത്രമായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. വീഡിയോയിൽ കുറച്ചും കൂടി കൂടുതലായിട്ട് കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത്രയില്ല, നമ്മൾ നോക്കുന്ന സമയത്ത് അത്രയില്ല കേട്ടോ. വീഡിയോയിലാണ് കുറച്ചും കൂടി കൂടുതലായിട്ട് കാണുന്നത് കേട്ടോ. അയ്യോ, മഞ്ഞില്ലെന്നേ ഉള്ളൂ, തണുപ്പിന് യാതൊരുവിധ കുറവുമില്ല കേട്ടോ. നല്ല തണുപ്പും ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്കും പിന്നെയും ചൂട് കൂടുതലായിട്ട് വരും കേട്ടോ. രാവിലെ നല്ല തണുപ്പുമുണ്ട്, ഉച്ചയാകുമ്പം നല്ല ചൂടും രാവിലെ നല്ല തണുപ്പുമാണ് കേട്ടോ. വാ വാ, രണ്ടും കാട്ടുകൂടിയൊക്കെ ഓടുന്നുണ്ട്. ഇങ്ങോട്ട് വാ. ഇതിൽ ചാർലിയും കുഞ്ഞിനും ഒരേപോലെ വലിപ്പം വെച്ചു കേട്ടോ. അതെ, എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോഴത്തേക്കും, അയ്യോ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോഴത്തേക്കും കുഞ്ഞൻ ചാർലിനെക്കാട്ടിലും ആവും. വാ വാ, കുഞ്ഞെന്തേ കുഞ്ഞെന്തേ അതിൽ ഓടുന്നുണ്ട്. അമ്മ അവിടെ നിന്ന് എന്തോ ചെയ്യുന്നുണ്ട്, അമ്മ അവിടെ നിന്ന് എന്തോ ചെയ്യുന്നുണ്ട്. അത് കണ്ടിട്ടാണ് കേട്ടാ എങ്ങോട്ടേ ഓടുന്നേ കുഞ്ഞെന്തേ. അമ്മ അവിടെ നിന്ന് കപ്പ പറിക്കുമോ അങ്ങനെ എന്തോ പരിപാടി ചെയ്യുന്നുണ്ട്. കപ്പ പറിക്കാമേ, വാ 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 വാ. മിക്കവാറും ഇവിടെ ഫുള്ള് അടിച്ച് പൊളിക്കുന്നതായിരിക്കും തോന്നുന്നത്.
ഈ കുഞ്ഞൻ ചാർലിനെ എവിടെ നിർത്താൻ വിടുന്നില്ല. നമുക്ക് കപ്പയും കൂട്ടി കഴിക്കാം. വാ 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 വാ, വന്നേ. അയ്യോ വന്നാട്ടെ. ചാർലിക്ക് അവിടെ എന്തോ സാധനം കിട്ടി, വരുന്നില്ല കേട്ടോ. ഓഹോ, വാ വാ വാ. ഇതെന്തത്, ഒരേ കളി തന്നെ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് കുറച്ച് പെഡിഗിരി കൊടുത്ത് പറ്റിക്കാൻ കേട്ടാ. ദേ ഇവിടുന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. എൻ്റെ അമ്മോ. ഏ പറ്റത്തില്ല. കുഞ്ഞനിത് ഫുഡിൻ്റെ കാര്യം പറഞ്ഞതാ. തരാ തരാ തരാ. ഊ വീട് വീണ് വീണ്. അകത്ത് കയറി ചാർലി, അകത്ത് കയറിയാ തരാം. ആ അപ്പോൾ ദേ ചാർലി ഇവിടുന്ന് കഴിക്കുന്നുണ്ട്. വാ, കൂട്ടി കയറിയാ തരും. കൂട്ടിപ്പോ. അപ്പം നിനക്കറിയാം ഇതൊക്കെയുള്ള ട്രിക്ക് കേട്ടോ കൂട്ടി കയറാനായിട്ട്. കഴിച്ചോ കഴിച്ചോ, ഇന്നത്തെ പരിപാടി കഴിഞ്ഞേട്ടാ.